അത് കോൽക്കളിന്റെ.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു അസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലി വസ്സാഹിബി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഖുർആൻ എന്ന വിശുദ്ധ ഗ്രന്ഥത്തെ കുറിച്ച് കൂട്ടുകാർക്ക് അറിയാമോ? അല്ലാഹു തആല മനുഷ്യർക്കായി നൽകിയ അവസാനത്തെ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കു മുമ്പ് നമ്മുടെ അവസാനത്തെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ മുഖേനയാണ് അല്ലാഹു തആല ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് വിശുദ്ധ ഖുർആൻ. ഖുർആൻ അന്ത്യനാൾ വരെ നിലനിൽക്കുകയും ചെയ്യും. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും നാം അത് അതിനെ ഇറക്കിയത്, നാം തന്നെ അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. ഖുർആൻ വെറും ഒരു പുസ്തകമല്ല, മറിച്ച് മനുഷ്യ ജീവിതത്തിന് വഴികാട്ടുന്ന സമ്പൂർണ്ണ ജീവിത നിയമമാണ്. ആ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാനാണ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അത് അന്നും ഇന്നും ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാതെ നിലനിൽക്കുന്നു. ഖുർആൻ ഒരു അത്ഭുത ഗ്രന്ഥമാണ്. അതുപോലെ ഒന്ന് കൊണ്ടുവരാൻ മനുഷ്യരും ജിന്നുകളും ശ്രമിച്ചാൽ പോലും സാധിക്കുന്നതല്ലെന്ന് അല്ലാഹു തആല അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ വെല്ലുവിളിച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, സ്വർഗമാണല്ലോ നമ്മുടെ അന്തിമ ലക്ഷ്യം. അത് നേടാനുള്ള മാർഗനിർദ്ദേശമാണ് ഖുർആനും സുന്നത്തും. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആനു വഅല്ലമഹു. നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. വആഖിറു ദഅ്വാന അൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.